ഹലോ, ഇന്ന് അതായത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇന്ന് എൻ്റെ നൈറ്റ് ഓഫാണ്. അപ്പോൾ ഇന്നൊരു ദിവസം മൊത്തം ലീവാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണ്ടു വീട്ടിൽ കുറേ ചിരട്ടയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ചിരട്ടയൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി വിൽക്കാന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ചിരട്ട ഞാനും വല്യമ്മയും അമ്മയൊക്കെ കൂടിയിട്ട് പാക്ക് ചെയ്ത് ഇതാ ഒക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതൊന്ന് വിൽക്കാൻ കൊണ്ടുപോകണം. എത്ര പൈസ കിട്ടുമെന്നൊന്നും കൂടി ഒന്ന് അറിയണമല്ലോ. ചാക്കിന് നല്ല വില കിട്ടുമെന്നാണ് വല്യച്ഛൻ പറയുന്നത്. അപ്പോൾ അച്ഛൻ ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോയതാണ്. അപ്പോൾ അച്ഛൻ വരാൻ വൈകുന്നേരമാവും. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ വല്യച്ഛനെയും കൂട്ടിയിട്ട് ആ ചിരട്ടയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വിൽക്കാന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ വല്യച്ഛൻ. ബാക്ക്ഗ്രൗണ്ട് കവറായിരിക്കുന്നത്.
അങ്ങോട്ട് വേറെ എടുക്ക്.
അപ്പൊ ഇതാണ് എൻ്റെ വല്യച്ഛൻ. ഇത് ഇന്നമ്മ. ഇന്നമ്മ വെച്ച് കഴിഞ്ഞാൽ വല്യച്ഛൻ്റെ വൈഫ്. വല്യമ്മ എന്നാ വിളിക്കേണ്ടത്, പക്ഷെ ഞങ്ങള് ഇന്നമ്മ എന്നാ വിളിക്കാറ്. അപ്പോ വല്യച്ഛനാണ് പറഞ്ഞത് ചിരട്ടയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാത്രേ. ഒരു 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 ചാക്കിന് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയെന്ന് പറയുന്നു, പറയപ്പെടുന്നു. പോയി നോക്കട്ടെ, സത്യമാണോ?
ആ സത്യം.
സത്യം. അപ്പൊ നമുക്കൊരു മൂന്ന് ചാക്ക് ചിരട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോയി വിറ്റിട്ട് ഞങ്ങൾ വിവരം പറയാം.
ശരി,
വലിച്ചെന്താ ചിരിക്കാത്തെ?
ചിരിക്കണ്ടല്ലോ, അത് മീശുള്ളതുകൊണ്ട് കാണാനായിട്ടാണ്.
എന്റെ ആളുകളോടൊക്കെ ഒരു ഹായ് പറയോ?
ആ ഹായ്,
മീശല്ലോണ്ട് കാണാത്താണത്. അതെ, ശരി.
ചിരിക്കണ്ട, കാണാൻ.
അപ്പൊ ഇതാണ് അച്ഛന്റെ ഏട്ടനാണ് കേട്ടോ. ഓക്കെ. നമ്മുടെ വീട്ടിലെ ചിരട്ടയും ചകിരിയൊക്കെ അമ്മ ഒന്നിച്ചായിരുന്നു കേട്ടോ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിരട്ട മാത്രം സെപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് വലിയൊരു ടാസ്ക്കായി. ശരിക്കും അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്, ഇതിൻ്റെ ഈ ചിരട്ടേൻ്റെ സെപ്പറേഷൻ. എന്തായാലും ഒരു വിധത്തിൽ ഞാനും അമ്മയും വല്യമ്മയൊക്കെ കൂടി ചേർന്നിട്ട് ആ ചിരട്ടകളൊക്കെ സെപ്പറേറ്റ് ചെയ്തു. അങ്ങനെ നാല് ചാക്ക് ചിരട്ടകൾ നമുക്ക് കിട്ടിയിട്ടോ. അങ്ങനെ ഈ നാല് ചാക്ക് ചിരട്ടയും കൊണ്ട് അപ്പം നമ്മൾ പോട്ടെ കേട്ടോ. അങ്ങനെ ചിരട്ടകളൊക്കെ നമ്മൾ നാല് ചാക്കും കാറിലേക്ക് കയറ്റിയിട്ടുണ്ട്. ചിരട്ട ചിരട്ടയ്ക്കൊന്നും ഇപ്പൊ തീരെ വില ഇല്ലാന്നാ പറയണത്. വില പത്തോ നൂറോ ഒക്കെ കിട്ടിയാലായി, അത്രേ ഉള്ളൂ. അപ്പോഴേക്ക് വല്യച്ഛനും അതാ ഒരുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കടയിലേക്ക് പോവാണ് കേട്ടോ. ആ അങ്ങനെ നമ്മൾ ആക്രിക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടുത്തെ ചേട്ടൻ നിസ്കരിക്കാൻ പോയതാ അത്രേ. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
നിസ്കരിക്കാൻ പോയി എന്ന് പറഞ്ഞു.
അങ്ങനെയല്ലേ പറഞ്ഞേ?
ഏയ്, അവരെന്തോ സാധനം എന്തോ കൊടുക്കാൻ വേണ്ടി പോയതാ.
അവരെന്തോ സാധനം വാങ്ങാൻ പോയതാണ്.
തമിഴനാണ്.
ആ അപ്പൊ വലിച്ചൻ പറയായിരുന്നേ, ചിരട്ടയ്ക്ക് എത്ര വിളിച്ചാ കിലോക്ക്?
എനിക്കറിയില്ല, ഞാൻ അറിയുന്ന മാതിരി പറഞ്ഞാണ്.
ആ
കിലോന് മുപ്പത് റുപ്യാന്ന് തോന്നുന്നുണ്ട്.
ഇനി നല്ല മുപ്പത് രൂപ അവര് തികച്ചു തരാനുള്ള ഐഡിയ എന്താണ്?
അത് എ- എങ്ങനെ
ബുദ്ധിപരമായിട്ട് നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യും അവരെ?
ബുദ്ധിപരമായിട്ട് ഡീൽ ചെയ്യുന്ന ഞങ്ങൾ സ്ഥിരമായിട്ട് കൊണ്ടുവന്ന് തരുമെന്ന് പറയാം.
ആ ഞങ്ങൾ
ഞങ്ങൾ ഇതേമാതിരി ചാക്ക് തൂക്കി ഓരോ സ്ഥലത്ത് പോയിട്ട് ആക്രി സാധനങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും, ഞങ്ങളതൊരു തൊഴിലാക്കി എടുക്കുകയാണെന്നൊക്കെ പറയാം.
ആ
ഏ എന്താ വെച്ചിരിക്കുന്നത്?
എന്താ ഒരു കുഴപ്പമില്ല, എന്താല്ലേ
ഇതൊരു തൊഴിലാക്കി എടുക്കുന്നത് എന്താ ബുദ്ധിമുട്ടെന്ന്? ഇതൊക്കെ നമ്മൾ ഏത് തൊഴിൽ ചെയ്യുമ്പോഴും അതിനായിട്ടുള്ള ഒരു ആ ഒരു ഏഹ്, മാന്യത ഉണ്ടല്ലോ ആ തൊഴിലിന്.
മാന്യത. ആ യെസ്,
അതുമാതിരി നമുക്കൊരു നിത്യവരുമാനം കിട്ടുമെങ്കിലും ചെയ്യുന്നതിന് എന്താ കുഴപ്പം?
അതെ അതെ, നമ്മൾ കക്കും മോഷ്ടിക്കൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
അതെ, അല്ല, അതെ, മോഷ്ടിക്കുന്നൊന്നുമില്ലല്ലോ.
അതെ അതെ
അന്തസ്സായിട്ട് ഇത് ചാക്ക് കൊണ്ടുപോയിട്ട് ഇത് പെറുക്കി റോഡിൽ നിന്നൊക്കെ പെറുക്കിയിട്ട് ഇവിടെ കൊണ്ടു കൊടുക്കണം.
അതെ അതെ, ശരി തന്നെയാണ്, ഒരു കുഴപ്പമില്ല.
അതെ
ഞാൻ എനിക്കും അങ്ങനത്തെ എനിക്കും അങ്ങനത്തെ മടിയൊന്നുമില്ല കേട്ടോ, അല്ലേ?
അതെ, അത് കണ്ടപ്പോ തന്നെ അറിയാം.
ആ ശരി. അങ്ങനെ കടക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. അവർ തമിഴന്മാരാണ്. അപ്പോൾ ഈ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തന്നെ ചേട്ടൻ എന്നെ ഒരു നോട്ടം നോക്കി. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ഒരു തമിഴിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേ അണ്ണാ നാങ്ക വന്ന് യൂട്യൂബുകാരുങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കട്ട പുച്ഛം വിതറിയിട്ട് ആ ചിരട്ടയും കൊണ്ട് അങ്ങ് കടയിലേക്ക് കയറിപ്പോയിട്ടോ. ഒരു കിലോ ചിരട്ടയ്ക്ക് അവർ പറഞ്ഞ റേറ്റ് പതിമൂന്ന് രൂപയാണ് കേട്ടോ. നമുക്ക് നമ്മൾ ആ വിലയ്ക്ക് ഓക്കെ ആയിരുന്നു. മൊത്തം അറുപത്തൊന്നര കിലോ, അറുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. അര കിലോ ചാക്ക് കാര്യങ്ങളിലൊക്കെ പോയി. അങ്ങനെ അറുപത്തൊന്നര കിലോ ചിരട്ടയാണ് നമ്മൾ ഇന്ന് കൊണ്ടുപോയി വിറ്റത്. ചിരട്ട കൊണ്ടുവരുമ്പോൾ അമ്മയ്ക്ക് ആകെ ഒരു ഡിമാൻഡുള്ളൂ, തിരിച്ചു വരുമ്പോൾ ചാക്ക് കൊണ്ടുവരണമെന്ന്. ഞാനവിടെ നിന്നാലും സാരമില്ല, ചാക്ക് കൊണ്ടുവരാണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചാ ചാക്കിനിപ്പോൾ ഭയങ്കര ഡിമാൻഡ് അത്രേ. ഒരു ചാക്കിന് പത്ത് രൂപയാണ്, വലിയ ചാക്കിന്. ചെറിയ ചാക്കിന് അഞ്ച് രൂപ.
സ്റ്റൈലാക്കി പറയണ്ടേ?
അതെ, അങ്ങനെ നമുക്ക് അറുപത്തൊന്നര കിലോ അയ്യോ അറുപത്തൊന്നര കിലോ ചിരട്ട വിറ്റിട്ട് മൊത്തം എണ്ണൂറ് രൂപ കിട്ടിയിരിക്കുന്നു.
ആ
എണ്ണൂറ് രൂപയ്ക്ക് ഇനി എന്ത് ചെയ്യും വിളിച്ച?
ക്രിസ്മസ് കേക്ക് വാങ്ങിക്കാം, ക്രിസ്മസ് അല്ലേ?
ബ്രോസ്റ്റ് വാങ്ങാം. എനിക്ക് ബ്രോസ്റ്റാണ് താല്പര്യം.
ആ ശരി, എന്നാ ക്രിസ്മസ് ബ്രോസ്റ്റ്.
ആ കാരണം നമ്മുടെ വീട്ടിൽ മധുരം കഴിക്കുന്ന ആളുകളില്ല, അതുകൊണ്ട് നമ്മൾ ബ്രോസ്റ്റ് അല്ലേ?
ആ ആ ഇല്ല, ആയിക്കോട്ടെ. ആ ശരി, അതങ്ങോട്ട് എടുക്കാൻ വേണ്ടി.
ആ എന്നാ ഓക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ, ടാറ്റാ.